വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നമുക്ക് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും അതെല്ലാം മറികടക്കാനുള്ള വഴികൾ നമ്മൾ തന്നെ കാണുമെന്ന് JEE B ആർക്ക് എൻട്രൻസ് പരീക്ഷയിൽ 99.31% മാർക്ക് നേടിയ ഹന്ന പർവീൻ. വണ്ടൂരിൽ വ്യാപാരി വ്യവസായി സമിതി സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയതായിരുന്നു ഹന്ന പർവീൻ.
പറയുന്നത് അതുകൊണ്ട് പറയാനൊക്കെ പ്രിപ്പയർഡ് ഒന്നുമല്ല. എന്നാലും ഞാൻ എൻ്റെ കുറച്ച് അനുഭവങ്ങൾ പറയാം. നമുക്ക് ആദ്യം തന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ, നമുക്ക് സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മുടെ മുന്നിൽ എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും അതെല്ലാം മറികടക്കാനുള്ള വഴികളും നമ്മൾ തന്നെ കാണും. ഞാൻ JEE architect, എനിക്ക് ഡ്രോയിങ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ആർക്കിടെക്ചർ മേഖല തിരഞ്ഞെടുത്തത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് NIT, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് കീഴിൽ വരുന്ന കോളേജ് തന്നെ നല്ലത് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടി നോക്കുമ്പോൾ JEE exam എഴുതണം. JEE കോച്ചിങ്ങിന് പോകാന്ന് വെച്ചെങ്കിൽ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാന്ന് വെച്ചെങ്കിൽ ഒരു 1.5 ലക്ഷത്തോളം എന്തായാലും വരും. അപ്പോൾ ഉപ്പാനെ കൊണ്ട് അത് എന്തായാലും കഴിയൂല എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ വേണമെന്ന് പറഞ്ഞാൽ ഇപ്പം അത് ഉണ്ടാക്കി തരും എന്നുള്ളത് എനിക്കറിയാം. എനിക്ക് തോന്നി ഉപ്പാനെ കൊണ്ട് അത്ര കഷ്ടപ്പെട്ടില്ല, എന്തായാലും കോളേജ് കിട്ടി കഴിഞ്ഞാൽ എന്തായാലും കുറേ പൈസ ചിലവാകും. അപ്പോൾ ഈ റിപ്പീറ്റ് ചെയ്യാനുള്ളത് ഞാൻ ഒറ്റയ്ക്ക് പഠിക്കാന്നുള്ള തീരുമാനം എടുത്തതാണ്. ഒറ്റയ്ക്ക് പഠിക്കുന്ന സമയത്ത് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിലിരുന്നാണ് പഠിക്കുന്നത്, നമ്മുടെ കയ്യിൽ ഫോണുണ്ട്. കുറേ സമയം നമ്മൾ വെറുതെ ഇങ്ങനെ ഫോണിൽ തന്നെ കളിച്ചിരിക്കും, മടി ഉണ്ടാവും കുറേ. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്ന് പറയുമ്പോൾ അവർ ഇരുത്തി പഠിപ്പിക്കും, അതുപോലെ അല്ലല്ലോ ഇത്. പക്ഷെ എന്നാലും എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കയറണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പരമാവധി യൂട്യൂബും ഗൂഗിളും വെച്ചെല്ലാം മെറ്റീരിയൽസ് എല്ലാം കളക്ട് ചെയ്തിട്ട് മാക്സിമം പഠിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എനിക്ക് നല്ലൊരു പെർസെൻറ്റേജ് കിട്ടി. അപ്പോൾ എല്ലാവരോടും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരാഗ്രഹം ലക്ഷ്യമൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക, എല്ലാവർക്കും ആ ലക്ഷ്യത്തിൽ എത്താൻ പറ്റും. മറ്റൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല അതിന്. അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നമ്മളെ കൊണ്ട് പറ്റുമോ എന്നൊരു ചിന്ത വേണ്ട. നമ്മളെ കൊണ്ട് പറ്റും എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എന്തായാലും നേടിയെടുക്കാം. Thank you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.